രണ്ടാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. കൂട്ടുകാരികൾക്ക് മുന്നിൽ വെച്ച് വാഹനമിടിച്ചു മരിച്ചു. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങിയ രണ്ടാം ക്ലാസ്സുകാരി അതേ വാഹനം ഇടിച്ചു മരിച്ചു. ഫറോക്ക് നല്ലളം കീഴ്വനപ്പാടം വി പി അഫ്സലിന്റെ മകൾ ഏഴ് വയസ്സുള്ള സൻഹ മറിയമാണ് മരിച്ചത്. ചെറുവണ്ണൂർ വെസ്റ്റ് എ എൽ പി school രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വ്യാഴാഴ്ച വൈകിട്ട് നാല് ഇരുപതിന് ചെറുവണ്ണൂർ ആമിങ്കുനി വയൽ ചെറുവനശ്ശേരി പറമ്പ് ദാറുൽ ഇസ്ലാം മസ്ജിദിന് മുൻവശത്താണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. സ്കൂളിൽ നിന്നും മടങ്ങിയ മൂന്ന് കുട്ടികളെയാണ് വൈകിട്ട് വീടിന് സമീപം ഇറക്കിവിട്ടത്. വാഹനം തിരിച്ചു പോകുമ്പോൾ മറ്റു രണ്ട് കുട്ടികളുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടാണ് ഡ്രൈവർ അപകടമറിയുന്നത്. വാഹനം പിന്നോട്ടെടുക്കുമ്പോൾ അടിയിൽപ്പെട്ട് കുട്ടിയുടെ ശരീരത്തിൽ കയറിയിറങ്ങിയതായാണ് വിവരം. കുട്ടിയെ ഇതേ വാഹനത്തിൽ തന്നെ ചെറുവണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. അപകടം നടന്ന സ്ഥലത്തിന് സമീപത്തായാണ് കുട്ടിയുടെ ഉമ്മയുടെ വീട്. ഡ്രൈവറുടെ അശ്രദ്ധയാണ് കുട്ടിയുടെ ദാരുണ മരണത്തിന് കാരണമെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചു. ഡ്രൈവറെ നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്തു. നല്ലളം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഉമ്മ സുമയ്യ, സഹോദരങ്ങൾ റബീഹ, യസീദ്. News bureau, Kozhikode.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.